എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, live ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന NIFTY ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ live വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ live വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ live റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ 2 ദിവസമായിട്ട് മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള കൺസോളിഡേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ബ്രേക്ക് ഔട്ട് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ്, നല്ലൊരു വ്യൂ, നല്ലൊരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അത് ഏത് സൈഡിട്ടാണ് എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഇനി തീരുമാനിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പം എന്ന് വെച്ചിട്ട് ആൾക്കാർ ആരും എടുത്ത് ഹോൾഡ് ചെയ്യണമെന്നല്ല പറഞ്ഞതിനർത്ഥം. നമ്മളങ്ങനെ ഒരു വ്യൂ ഡിസ്കസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ഒന്ന് കാണാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കണം. ലൈവ് വീഡിയോ, അതായത് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരും. സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരുമ്പോൾ നമുക്കത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, 100 പോയിന്റിന് മുകളിലുള്ള റൈഡ് എങ്ങനെ മനസ്സിലാക്കാം, സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരുന്നതിന് മുമ്പ് പിയിലും സിയിലും നമുക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് വളരെ ക്ലിയർ കട്ടായിട്ടുള്ള വീഡിയോ ആണ് തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോ. അത് കാണാത്തവർ ദയവ് ചെയ്ത് അതൊന്ന് പോയി കാണാനായിട്ട് ശ്രമിക്കുക. പലരും സ്റ്റോപ്പ് ലോസ് ഇട്ട് വെക്കും, അതടിക്കും, മാർക്കറ്റ് കയറിപ്പോവും. അപ്പോൾ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് മിക്കപ്പോഴും വരാറുള്ളതാണ്. അതെപ്പോൾ എവിടെ എങ്ങനെയാണെന്നുള്ളത്, അല്ലെങ്കിൽ ബിഗ് മൂവ്മെൻറ്റ് എപ്പോൾ ഉണ്ടാകും, ബിഗ് മൂവ്മെൻറ്റ് ഉണ്ടാകുന്നതിന് മുമ്പാണ് മിക്കവാറും സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഉണ്ടാവുന്നത്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഒരു 3 വർഷത്തിൻ്റെ ഇടയിൽ മനസ്സിലാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചാർട്ട്, ഈ ഒരു ലൈൻസ്, അതിൽ ഇതിലെ വാല്യൂസൊക്കെ ഇത്തിരി ഡിഫറൻ്റ് ഉണ്ട്. ഒരുപാട് ഡിഫറൻ്റ് ഒന്നുമല്ല, ഒരു ഇത്തിരി വാല്യൂ എല്ലാത്തിലുമൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് പഠിക്കണമെന്നോ അല്ലെങ്കിൽ അതിനൊക്കെ താല്പര്യമുള്ളവർക്ക് പഠിക്കാം. അതേപോലെ live റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ്, ഇപ്പോൾ കുറച്ചും കൂടെ ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ലൈവിൽ. കാരണം എൻ്റെ live ട്രേഡാണ് ഇപ്പോൾ നിലവിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളെല്ലാ live എല്ലാ ദിവസവും നമുക്ക് പലരും ചോദിക്കുന്നുണ്ട്, എല്ലാ ദിവസവും പ്രോഫിറ്റ് എടുക്കാൻ പറ്റുമോ, ഓപ്ഷൻ ട്രേഡിങ്ങിൽ ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? പക്ഷെ പറ്റും. അതിൽ കുറച്ചും കൂടെ ലോട്ട് കൂടുതൽ നമ്മുടെ കയ്യിൽ വേണമെന്ന് താനും, എന്നാൽ നമ്മളധികം മൊത്തമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനും പാടില്ല. ഒരു ആവറേജിങ് സിസ്റ്റത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എല്ലാ ദിവസവും ചെറിയ പ്രോഫിറ്റ് എടുത്ത് ഇറങ്ങാനായിട്ട് പറ്റും. ഓവർ ഗ്രീഡി ആവാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ ആഴ്ചത്തെ വീഡിയോ കംപ്ലീറ്റ് ആവറേജിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത ലൈവ് വീഡിയോകളാണ്. ഈ മാസം ചെയ്ത എല്ലാ വീഡിയോയിലും എല്ലാവരും പ്രോഫിറ്റബിൾ, മിക്കവരും പ്രോഫിറ്റബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ ലൈവ് എൻട്രി എക്സിറ്റ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത മാസം തൊട്ട് ആവറേജിങ് സിസ്റ്റത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ ചുമ്മാ ആവറേജ് ചെയ്തിട്ട് കാര്യമില്ല. ആവറേജ് ചെയ്യേണ്ടത് എവിടെയാണ്, ആവറേജ് ചെയ്ത് നമ്മൾ എക്സിറ്റ് ആവണോ, റീ ആവറേജ് ചെയ്യണോ, നമ്മളതിൻ്റെ സ്റ്റോപ്പ് ലോസ് എവിടെയൊക്കെ ഇട്ട് ഒഴിവാക്കണം എന്നുള്ളതൊക്കെ ലൈവിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരുമിച്ച് ആവറേജ് ചെയ്ത് മുമ്പോട്ട് പോകാനും ചെറിയ സേഫായിട്ട് ട്രേഡ് ചെയ്ത് ചെറിയ പ്രോഫിറ്റ് എടുക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് ജനുവരി തൊട്ടുള്ള ആവറേജിങ് live വ്യൂ ഉള്ളവർക്ക് നോക്കിയിട്ട് അങ്ങനെ എടുക്കാം, ആവറേജ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ അവർ ജനുവരി തൊട്ടുള്ള ആ ഒരു ഗ്രൂപ്പിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരിട്ട് തന്നെ ഒന്ന് വിളിക്കുകയോ മെസ്സേജ് അയക്കാനോ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിൽ കിടക്കാം. മാർക്കറ്റ് 23,729 നിലവിൽ നിൽക്കുന്നത്. കൺസോളിഡേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രൈഡേ 22-ാം തീയതി ഫ്രൈഡേയിൽ ഒരു സ്പേസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ വോളിയം കൂടുതലായിട്ടുള്ള ക്യാൻഡിൽസാണ് അവിടെയൊക്കെ ഫോം ചെയ്തിരിക്കണത്. അപ്പോൾ നിലവിലുള്ള ലോ ബ്രേക്ക് ചെയ്ത് ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് കഴിഞ്ഞ 2 ദിവസമായിട്ട് കിടന്നിട്ട് പാടുപെടുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പ് ഫില്ലിങ് 23,638 ഭാഗത്തേക്കുള്ള ഒരു ഗ്യാപ്പ് ഫില്ലിങ് വരുമോ എന്നുള്ളതാണ് നമുക്ക് ആദ്യം നോക്കാനായിട്ടുള്ളത്. അപ്പോൾ നിലവിലെ ആ ഒരു 23,713 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോന്നു കഴിഞ്ഞാൽ 23,632 ഗ്യാപ്പ് ഫില്ലിങ്, അവിടെ നിന്നും ഡൗൺ ആയാൽ 23,526-ലേക്കായിരിക്കും മാർക്കറ്റ് ഡൗൺ ആവുന്നത്. അതേപോലെ അപ്സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് 23,812 ബ്രേക്ക് ചെയ്താൽ 23,908 ലെവലിലേക്കുള്ള മൂവ്മെൻറ്റ്. ഇത് താൽക്കാലികമായിട്ട് നമ്മൾ ഈ ഒരു സ്പേസാണ് നാളത്തേക്കുള്ള ഒരു എന്താ പറയണ്ടേ ടാർഗറ്റ് റീച്ചിങ് സോണായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. 23,908, താഴത്ത് 23,526. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസ്, അതായത് 23,812 23,713 എന്നുള്ള സ്പേസ് കൺസോളിഡേഷൻ സോണാണ് അത്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതൊരു സോണായിട്ട് നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കണം. അപ്പോൾ RSIയിൽ 15 മിനിറ്റ്സിൽ താഴത്തെ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഈ ക്രോസ് ഓവർ ഗ്രീനിലെ ക്രോസ് ഓവർ ചെയ്തോ ഗ്രീനിലേക്കോ കയറിക്കഴിഞ്ഞാലാണ് ഒരു അപ്സൈഡ് തുടങ്ങി, അതായത് നമുക്ക് ആ മൂവ്മെൻറ്റ് തുടങ്ങിയെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ആവുമ്പോൾ കൺസോളിഡേഷൻ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനായിട്ട് ഉള്ളത്. നമുക്ക് നേരെ ഫ്യൂച്ചർ ചാർട്ട് നോക്കാം. ഫ്യൂച്ചർ ചാർട്ട് നമ്മൾ ജനുവരിയുടെ ആണ് നോക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ മൂവ്മെൻറ്റ് നമ്മൾ സപ്പോർട്ട് എടുത്ത സ്ഥലത്തല്ല, കാരണം താഴത്തോട്ട് ഡൗൺ ആയിട്ടില്ല. ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ ഡൗൺ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ നിലവിലുള്ള ഒരു ബ്ലൂ ലൈനോ അല്ലെങ്കിൽ ഗ്യാപ്പ് ഫില്ലിങ്ങോ അല്ലെങ്കിൽ ഈ ഒരു ഗ്രീൻ ലൈനോ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്താൽ മുകളിലെ ലെവൽ വരെ ഈ ഒരു ഹൈ വരെ പോകുള്ളൂ എന്നൊക്കെയാണ് നമ്മൾ കണക്ക് കൂട്ടിയത്. അതുകൊണ്ട് അതേപോലെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഫ്യൂച്ചറിൻ്റെ ജനുവരിയിലെ ചാർട്ടാണ് ഇത്. 23,938 നിൽക്കുന്നത്. അപ്പോൾ എപ്പോൾ ഡൗൺ, അപ്പോൾ ഇൻഡെക്സിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് 23,900 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരുവാണെങ്കിൽ മാത്രം നമ്മൾ അത് ഡൗൺ ആയി എന്ന് നമുക്ക് കണക്കൂട്ടി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. 23,860 ബ്രേക്ക് ചെയ്താൽ താഴത്ത് ഗ്യാപ്പ് ഫില്ലിങ്, പിന്നെ വന്നാൽ 23,600-ലേക്കുള്ള ഒരു ഡൗൺ ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ സ്പേസിൻ്റെ ഇടയിൽ ഇവിടം വരെ മുട്ടിയിട്ടേ ഞാൻ മാറൂ എന്നുള്ളതല്ല, ഈ സ്പേസിൽ നമുക്ക് ആവശ്യമുള്ള പ്രോഫിറ്റ് എന്താണോ അതെടുത്ത് മാറുക എന്നുള്ളതാണ് സ്മാർട്ട് വർക്ക്. അതിവിടം വരെ കൊണ്ടെത്തിക്കുക എന്നുള്ളത് ഇത്തിരി ഹാർഡ് വർക്കാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് പ്രോഫിറ്റ് തന്നിട്ട് ലോസിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ മാർക്കറ്റിന് മുഴുവനൊന്നും എടുക്കാറില്ല എന്ന് വെച്ച് നമ്മൾ മുഴുവൻ കിട്ടാറില്ല എന്നുള്ളതല്ല അതിനർത്ഥം. നമ്മളൊരു 21 പോയിൻ്റൊക്കെ ലോക്ക് ചെയ്ത് വെക്കാറാണ് പൊതുവെ നമ്മൾ ചെയ്യാറ്.
അപ്പോൾ 23,938-ൽ, അപ്പോൾ നമ്മൾ 23,938-ൽ നിൽക്കുന്ന സ്ട്രൈക്കിൻ്റെ സോണെന്ന് പറയുന്നത് 24,020-ഉം 23,900. ഇതിനകത്ത് മാർക്കറ്റ് കൺസോളിഡേഷനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ RSIയുടെ ക്രോസ് ഓവർ വന്നിട്ടേ ഉള്ളൂ. അത് ഗ്രീനിലേക്ക് റെഡിലേക്ക് കയറാതെ നമുക്കൊരു മൂവ്മെൻറ്റ് കിട്ടിയെന്ന് നമുക്കൊരിക്കലും പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഞാൻ പിയിലെ മൂവ്മെൻറ്റ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതൊക്കെ നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. ഞാൻ സിയിലേക്ക് വലുതായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. കാരണം നിലവിൽ ഈ ഒരു ലോ പ്രീവിയസ് ഡേ ഒരു ലോയിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. അത് ഫില്ല് ചെയ്യാനായിട്ട് വല്ല സ്റ്റോപ്പ് ലോസ് കണ്ടെങ്കിൽ നാളെയായിട്ട് വന്നാലേ ഉള്ളൂ. കൺസോൾട്ടേഷൻ ഉച്ചവരെ കൺസോൾട്ടേഷൻ ആണെങ്കിൽ മാത്രമാണ് താഴത്തോട്ടൊരു ബ്രേക്ക് ഔട്ട്, അതായത് ഈ RSI മേളിൽ പോയി ക്രോസ് ഓവർ ആകുമ്പോൾ. അപ്പോൾ പലർക്കും ചിന്തിക്കുന്നുണ്ട്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്, ഇതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. പലരും ചോദിക്കുന്നുണ്ടാവും ഈ RSI ഞങ്ങളുടെ കയ്യിലില്ലല്ലോ, പിന്നെ എങ്ങനെ മനസ്സിലാക്കും എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ പലർക്കും അവരുടേതായിട്ടുള്ളൊരു ഐഡിയ ഉണ്ട്. ആ ഐഡിയയിൽ ഈ ഒരു സോൺ വെച്ചിട്ട് നോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഞാൻ ഈ RSIയുടെ കേസ് പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ കൂടെ ചാർട്ട് ഒരുപാട് എൻ്റെ സ്റ്റുഡൻസ് ആണെങ്കിലും അല്ലെങ്കിൽ എന്നോട് സഹകരിക്കുന്നവർ ഒരുപാട് പേരെ കയ്യിൽ ഈ ചാർട്ട് അവൈലബിൾ ആണ്. അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് RSIയുടെ ഡൈവർജൻസ് ഒക്കെ പറയുന്നത്. കാരണം എല്ലാവരുടെ അടുത്ത് RSI വ്യത്യാസമുണ്ട്. എൻ്റെ RSIയും കോമൺ ആയിട്ടുള്ള RSIയിലും വ്യത്യാസങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ 24,020-നും 20-നും മുകളിലോട്ട് പോയാൽ 24,130 24,210 24,240 മൂന്ന് മേജറായിട്ടുള്ള റെസിസ്റ്റൻറ്റ് ലെവലുകളുള്ളത്. അപ്പോൾ മാർക്കറ്റ് താഴത്തോട്ട് പോവുകയാണെങ്കിൽ 23,900 23,900 ബ്രേക്ക് ചെയ്ത് 23,860 ഈ ഒരു 40 പോയിന്റ് എന്താ പറയണ്ടേ, അതിന് താഴത്തോട്ടൊരു മൂവ്മെൻ്റ് ഒക്കെ കിട്ടിയാലേ പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ 23,900 ബ്രേക്ക് ചെയ്ത് 23,860 ടച്ച് ചെയ്തിട്ട് തിരിച്ച് മുകളിലോട്ട് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഡബിൾ നിയറസ്റ്റ് സപ്പോർട്ടാണ് 23,900 23,860. അതും കൂടെ നമ്മൾ ഒരു സോണായിട്ട് കണക്കാക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. ഇപ്പോൾ സ്ട്രൈക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് സിയിൽ 23,500, 23,600, 23,700, പിയിൽ 24,000, 23,800, 23,700 സ്ട്രൈക്കുകളൊക്കെയാണ് മെജോറിറ്റി നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നിഫ്റ്റീനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്.
ഓക്കെ, ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കുറേ വരകളൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വളരെ നല്ല രീതിയിലുള്ള കൺസോൾട്ടേഷനാണ് ബാങ്ക് നിഫ്റ്റിയിൽ നടന്നിരിക്കുന്നത്. കാരണം പലതവണ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാനുള്ള ചാൻസുകൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വളരെ നല്ല രീതിയിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു 51,026 ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ താഴത്തോട്ടും, അല്ലെങ്കിൽ 51,026 സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്താൽ മാർക്കറ്റ് 51,356 അതിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താലാണ് മുകളിലേക്കുള്ള മൂവ്മെൻറ്റ് നമ്മൾ മനസ്സിലാക്കി വെച്ചത്. അപ്പോൾ നമ്മൾ ആ ലെവൽ ബ്രേക്ക് ചെയ്ത് നമ്മളൊരു 30% 60% മാർക്കറ്റ് മൂവ് അപ്പ് ആവാതെ നമ്മളെന്തായാലും ലോങ് ഡ്രൈവ് ഉദ്ദേശിക്കുന്നില്ല എന്നത് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് 51,298 നിൽക്കുന്നത്. 15 മിനിറ്റ്സിൻ്റെ ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. അപ്പോൾ 51,356-ന് മുകളിൽ ഒരു 60% എങ്കിലും ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഒരു സോൺ വരക്കാനായിട്ടാണ് പോകുന്നത്. ഇവിടെ ഒരു നല്ല രീതിയിലുള്ള ഒരു സോണ് നമുക്ക് വരച്ചു വെക്കാം. അപ്പോൾ ഈ ഒരു സോണിന് പുറത്തേക്ക് പോയാൽ, അതായത് സോണിൻ്റെ അപ്പർ ലെവൽ എന്ന് പറഞ്ഞാൽ 51,430, ലോവർ ലെവൽ എന്ന് പറഞ്ഞാൽ 51,125. ഇതിൻ്റെ ഉള്ളിൽ കൺസോൾട്ടേഷനാണ്. പക്ഷേ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഹൈ വോളിയം ബ്രേക്ക് ഔട്ട് create ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ 51,182-ന് താഴത്തോട്ട് വന്നാൽ നമുക്ക് മൂന്ന് ലെവലുകളാണ് ഉള്ളത്. ഒന്ന് 51,026, സെക്കൻഡ് 20-ാം തീയതി ഡിസംബറിലെ ഗ്യാപ്പ് ഫില്ലിങ്, മൂന്ന് അതിൻ്റെ ലോ. ഈ ഒരു ലെവൽ മാത്രമാണ് നമ്മൾ മൂന്ന് ലെവലാണ് നോർമലായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അവിടെ നിന്നും താഴത്തോട്ട് മൂവ് ചെയ്താൽ വന്ന് ക്ലോസ് ആവാനുള്ള ഒരു ഏരിയ എന്ന് വെച്ചാൽ 50,427, 50,480 ലെവലാണ് അടുത്ത സപ്പോർട്ട് ലെവലായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ സിയുടെ ലെവൽ നമ്മൾ നോക്കുവാണെങ്കിൽ നിലവിലുള്ള ബോക്സ് പറഞ്ഞ ലെവൽ ബ്രേക്ക് ചെയ്താൽ 51,581, 51,650, 51,833 ലെവലുകളൊക്കെയാണ് അപ്പർ ലെവലിലേക്ക് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസ്. ഈ ബോക്സിൻ്റെ അകത്ത് എന്തായാലും പക്ക കൺസോളിഡേഷനാണ്. അതിൻ്റെ ഉള്ളിലും ഒരു സ്റ്റാർട്ടിങ് ടു എൻഡ് ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തൽക്കാലം നമുക്ക് അരി മേടിക്കാനുള്ള ഫണ്ടൊക്കെ അതിൻ്റെ ഇടയിൽ നിന്ന് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് എൻട്രി എക്സിറ്റ് മനസ്സിലാക്കി എടുക്കണം എന്നുള്ളത് മാത്രമാണ് അവിടെ നമ്മളെ അപേക്ഷിച്ചുള്ളൊരു വെല്ലുവിളി എന്ന് പറയണം. അപ്പോൾ നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ ഫ്യൂച്ചറിൻ്റെ ചാർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നോക്കാനുള്ളതെന്ന് വെച്ചാൽ 51,810 അതിന് മുകളിലേക്ക് പോയാൽ മാത്രമാണ് മാർക്കറ്റിൻ്റെ ഒരു വ്യൂ 52,140 ഭാഗത്തേക്കുള്ളൂ. അതിനിടക്ക് ഹിഡൻ റെസിസ്റ്റൻറ്റുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ റിജക്റ്റ് ആവുമോ എന്നുള്ളത് ലൈവിലെ RSIയും ബാക്കിയുള്ള ലൈൻസൊക്കെ നോക്കിയിട്ടേ നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ 51,800 51,810-ഉം 51,630-ഉം ഒരു കൺസോളിഡേഷൻ സോണാണ്. ആ സോണിൻ്റെ പൊക്കത്തേക്ക് പോയാൽ മാത്രമാണ് നമുക്ക് മാർക്കറ്റ് മൂവായി, അല്ലെങ്കിൽ കൺസോളിഡേഷന് ശേഷമുള്ളൊരു ബ്രേക്ക് ഔട്ടാണ് ഇനി എന്തെന്ന് നമുക്ക് ആലോചിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ലോ ലെവൽ നമ്മൾ നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 51,590 താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ലുക്ക് 51,380-ലൊരു സപ്പോർട്ടുണ്ട്. പിന്നെ ഉള്ളത് 51,065 ആണ്. പിന്നെ 50,820, പിന്നെ താഴത്ത് നമ്മൾ വരച്ച് വെച്ചിരിക്കുന്ന ഒരു 50,340 എന്നൊക്കെയുള്ളൊരു സോണുണ്ട്. ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ നാളത്തേക്കുള്ള നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വ്യൂ. അപ്പോൾ നമുക്ക് സിയിൽ നമുക്ക് നോക്കാനുള്ളത് 51,000 C ആണ്, 51,500-ൻ്റെ P ആണ് നമുക്ക് വാല്യുബിളായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ നമ്മുടെ ലൈവിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ദയവ് ചെയ്ത് വിളിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ നെക്സ്റ്റ് ജനുവരി 2025 ജനുവരി മാസത്തേക്കുള്ള ലൈവ് റൂമിൻ്റെ ലിങ്ക് ഞാൻ പബ്ലിക് ടെലഗ്രാം ചാനലിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചുമ്മാ റിക്വസ്റ്റ് കൊടുത്തിട്ടിട്ട് കാര്യമില്ല, ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നേരെ ഇപ്പോൾ പ്രീവിയസ് ആയിട്ടുള്ള ആളുകൾ ലൈവിൽ വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ബട്ട് പുതിയ ആൾക്കാർ നേരിട്ടൊന്ന് വിളിച്ച് സംസാരിച്ചതിന് ശേഷം മാത്രം റിക്വസ്റ്റ് കൊടുക്കണമേ എന്നുള്ളൊരു റിക്വസ്റ്റ് കൂടെ മുമ്പോട്ട് വെച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും മേരി ക്രിസ്മസ് നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.